പ്രിയങ്ക ഗാന്ധി എംപിയെ തന്റെ ഏറ്റവും പുതിയ സിനിമയായ എമർജൻസി കാണാൻ ക്ഷണിച്ചുവെന്ന് നടി kangana ranaut. കങ്കണ തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതാണ് സിനിമയുടെ ഇതിവൃത്തം. 1975-നും 1977-നും ഇടയിൽ 21 മാസമാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. സിനിമയിൽ ഇന്ദിരയായിട്ടാണ് കങ്കണ വേഷമിടുന്നത്. ജനുവരി 17-നാണ് എമർജൻസിയുടെ റിലീസ്. പാർലമെന്റിൽ വെച്ച് പ്രിയങ്കയെ കണ്ടപ്പോഴാണ് എമർജൻസി കാണണമെന്നും ചിത്രം ഇഷ്ടപ്പെടുമെന്നും കങ്കണ പറഞ്ഞത്. ഞാൻ പാർലമെന്റിൽ വെച്ച് പ്രിയങ്ക ഗാന്ധിയെ കണ്ടു. ഞാൻ അവരോട് ആദ്യം പറഞ്ഞത് നിങ്ങൾ എമർജൻസി കാണണമെന്നാണ്. അവർ നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. ചിലപ്പോൾ കണ്ടേക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രിയങ്കയോട് ഞാൻ പറഞ്ഞു. വളരെ മാന്യതയോടെയാണ് താൻ ഇന്ദിരാഗാന്ധിയെ അവതരിപ്പിച്ചത് എന്നാണ് കങ്കണ പറഞ്ഞത്. ചരിത്രപരമായ ഒരു സംഭവത്തിന്റെയും ഒരു വ്യക്തിയുടെയും വളരെ സെൻസിറ്റീവും വിവേകപൂർണവുമായ ചിത്രീകരണമാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ദിരാഗാന്ധിയെ അന്തസ്സോടെ അവതരിപ്പിക്കാൻ ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും കങ്കണ പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തെ ആസ്പദമാക്കിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. അടിയന്തരാവസ്ഥയ്ക്കിടയിൽ സംഭവിച്ച കാര്യങ്ങൾക്കിടയിലും ഏറെ ആരാധിക്കപ്പെട്ടതും സ്നേഹിക്കപ്പെട്ടതുമായ നേതാവായിരുന്നു ഇന്ദിരയെന്നും കങ്കണ കൂട്ടിച്ചേർത്തു. 3 തവണ പ്രധാനമന്ത്രിയാവുക എന്ന് പറഞ്ഞാൽ അത് വെറുമൊരു തമാശയല്ല. അത്രയേറെ ആഘോഷിക്കപ്പെട്ട വ്യക്തിയായിരുന്നു ഇന്ദിര എന്നും കങ്കണ പറഞ്ഞു. News desk Magnavision.